Hi friends, welcome to Good Mom. Comfort സോണിൽ നിന്ന് പുറത്തു കടന്ന് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള കുറച്ച് ടിപ്സുമായാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഈ comfort സോൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? comfort സോൺ എന്ന് വെച്ചാൽ ഒരാൾക്ക് സുഖവും ആത്മവിശ്വാസവും തോന്നുന്ന സ്ഥലം, അല്ലെങ്കിൽ സുഖമുള്ള സാഹചര്യത്തിൽ ഇരിക്കുന്നത്. അവിടെ വിഷമത്തിനോ ബുദ്ധിമുട്ടിനോ ഒന്നും ഒരു സ്ഥാനവും ഉണ്ടായിരിക്കില്ല. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നതിനെയാണ് കംഫർട്ട് സോണിൽ ഇരിക്കുക എന്ന് പറയുന്നത്. comfort സോൺ ആഗ്രഹിക്കുന്നവർക്ക് ലൈഫിൽ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കില്ല. കാരണം അത്തരക്കാർ സുഖലോലുപതയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് പ്രയാസങ്ങളൊന്നും സഹിക്കാനേ പറ്റില്ല. ഇത്തരക്കാർ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടന്നാൽ മാത്രമേ അവർക്ക് ലൈഫ് ആസ്വദിക്കാനും നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുകയുള്ളൂ. നമ്മുടെ ലൈഫിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യത്തെ ഓർത്ത് വിഷമിക്കാനിട വരാതിരിക്കണമെങ്കിൽ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടന്ന് പ്രവർത്തിക്കണം. നമ്മുടെ സ്വപ്നങ്ങൾ നശിക്കുന്ന സ്ഥലമാണ് comfort സോൺ എന്ന് വേണമെങ്കിൽ പറയാം. കംഫർട്ട് സോണിലുള്ള ജീവിതം നിങ്ങളുടെ പുരോഗതിയെ തടയും. അതുപോലെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ വെറുതെ തള്ളി നീക്കേണ്ടിയും വരും. എപ്പോഴും എങ്ങും എത്താത്തൊരു ജീവിതമായിരിക്കും നിങ്ങളുടേത്. അതുകൊണ്ട് നിങ്ങൾക്ക് വിരസതയും അനുഭവപ്പെടും. ഇനി എങ്ങനെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടക്കാം എന്നതിനെക്കുറിച്ച് പറയാം. ആദ്യമായിട്ട് നിങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ എന്താണെന്ന് കണ്ടുപിടിക്കുക. പിന്നെ അത് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി പ്രയത്നിക്കുക. ദിവസവും വ്യത്യസ്തമായി പുതുമയുള്ള എന്തെങ്കിലും ചെയ്യുക. പിന്നെ ലൈഫിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുകയും ചെയ്യുക. ഇനി നിങ്ങൾ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടന്നാൽ ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ പറയാം. ഒന്നാമതായിട്ട് നിങ്ങൾ കൂടുതൽ പ്രൊഡക്റ്റീവായി മാറും. നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനും പുതിയ അറിവുകൾ നേടിയെടുക്കാനുമൊക്കെ നിങ്ങൾക്ക് കഴിയും. പിന്നെ പരാജയങ്ങളിൽ തളരാതെ പിടിച്ചു നിൽക്കാൻ തരത്തിലുള്ളൊരു മൈൻഡ് നിങ്ങളിൽ ഉണ്ടാവും. പരാജയത്തെ ഗുരുനാഥനായി കണ്ട് പാഠങ്ങൾ പഠിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരും കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടന്ന് ലൈഫിൻ്റെ എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ കൈവരിക്കാൻ നന്നായി പ്രയത്നിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.